എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Manjus world എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാകുക ഒരു ലൈക്ക് കൂടെ ചെയ്യുക. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുരിദാർ സ്റ്റിച്ചിങ് ആണ് കേട്ടോ. അപ്പോൾ ചുരിദാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ലീവ്ലെസ്സിൻ്റെ ഒരു ചുരിദാറാണ്. പിന്നെ ഫ്രണ്ട് ഓപ്പൺ വരുന്നതാണ് കേട്ടോ. ഫ്രണ്ട് ഓപ്പൺ എന്ന് പറഞ്ഞാൽ ഫുള്ളായിട്ട് ഫ്രണ്ട് ഓപ്പൺ അല്ല, കുറച്ച് ഭാഗം താഴെ. വളരെ എളുപ്പത്തിൽ എങ്ങനെയാണോ നമുക്ക് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാന്നുള്ളൊരു വീഡിയോ ആണ്. ഇതാണ് നമ്മുടെ ചുരിദാർ സ്റ്റിച്ച് ചെയ്യുന്ന തുണി കേട്ടോ. അപ്പോൾ ഇത് ലൈനിങ് ഇല്ലാതെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ചുരിദാറിൻ്റെ തുണി നമ്മൾ ഇതുപോലെ രണ്ടായിട്ടൊന്ന് മടക്കണം കേട്ടോ. രണ്ടായിട്ട് മടക്കിയതിന് ശേഷം അതൊന്ന് നാലായിട്ട് ഇടണം കേട്ടോ. ഇപ്പോൾ ഒത്തിരി മെലിഞ്ഞ ഒരു വ്യക്തിക്കാണെങ്കിൽ ഇത് നാലായിട്ട് ഫുള്ളായിട്ട് അങ്ങ് ഇടേണ്ട ആവശ്യമില്ല. അവരുടെ വണ്ണത്തിനനുസരിച്ച് ആ തുണി നാലായിട്ട് മടക്കി ഇട്ടാൽ മതി കേട്ടോ. ചുരിദാറിൻ്റെ അളവെടുക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ടേപ്പ് വെച്ചിട്ടല്ല കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് അടയാളം നമ്മുടെ കയ്യിൽ ചുരിദാറുണ്ട്. ആ ചുരിദാർ തന്നെ നമ്മൾ രണ്ടായിട്ട് മടക്കി ഇട്ട് ആ നമ്മുടെ തുണിയുടെ മേളിലേക്ക് കറക്റ്റായിട്ട് ഇട്ടതിന് ശേഷം ആ കൈക്കുഴിയുടെ അവിടം തൊട്ട് കറക്റ്റായിട്ട് അടയാളം ചെയ്ത് നമ്മുടെ ഷേപ്പിൻ്റെ അവിടെയും പിന്നെ ഇറക്കവും എല്ലാം കറക്റ്റായിട്ടൊന്ന് അടയാളം ചെയ്യണം. അടയാളം ചെയ്യുന്ന സമയത്ത് ആ നമ്മൾ അളവിന് വെച്ചിരിക്കുന്ന ചുരിദാറിനെക്കാട്ടിലും കുറച്ചുകൂടെ അകലെ വിട്ടിട്ട് വേണം കേട്ടോ ഒന്ന് അടയാളം ചെയ്യാനായിട്ട്. അപ്പോൾ ഇതാ കറക്റ്റായിട്ട് ഇതുപോലെ അടയാളം ചെയ്യണം. നമ്മുടെ കൈക്കുഴിയുടെ അവിടെയൊക്കെ വരുമ്പോഴത്തേനും അടയാളം ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സ്ക്വയർ പോലെ ആക്കിയിട്ട് അതിൻ്റെ അകത്ത് നിർത്തി ചരിച്ച് വരച്ച് കൊടുക്കണം കേട്ടോ കൈക്കുഴി. അതിന് ശേഷം ഇതാ നമ്മളിവിടെ അടയാളം ചെയ്തിട്ട് ഇത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ കഴുത്തിൻ്റെ അടയാളം ഒന്നും ചെയ്തിട്ടില്ല. കഴുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴുത്തിൻ്റെ അകലവും ഇറക്കവും ഒന്നും ഇതിൽ അടയാളം ചെയ്തിട്ടില്ല. അത് ഇതിൽ കഴുത്ത് നമ്മൾ അടയാളം ചെയ്ത് കട്ട് ചെയ്തെടുക്കുന്നില്ല കേട്ടോ. കാരണം നമ്മൾ സ്റ്റിഫിലാണ് കഴുത്ത് കറക്റ്റായിട്ട് അകലവും ഇറക്കവും ഒക്കെ അളന്നെടുത്തിട്ട് നമ്മൾ സ്റ്റിഫിൽ കഴുത്ത് വെട്ടിയെടുത്തിട്ട് ഈ ചുരിദാറിൽ വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ബാക്കിലത്തെയും ഫ്രണ്ടിലത്തെയും കഴുത്ത് നമ്മൾ സ്റ്റിഫിൽ ഇത് കറക്റ്റായിട്ട് അടയാളം ചെയ്ത് ഒരു തുണിയിൽ ഞാനതൊന്ന് ഒട്ടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചുരിദാർ വെട്ടിയതിൻ്റെ തുണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എടുക്കാൻ ഒട്ടും തന്നെ ഇല്ല. അതിൽ ആ വെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കണ്ടില്ല ഒരു സ്വല്പം തുണിയേ ഉള്ളൂ. അപ്പോൾ അതിനോട് മാച്ചാകുന്ന ഒരു തുണി ഉണ്ടായിരുന്നു, ആഷ് കളർ തുണിയാണ് കേട്ടോ. അപ്പോൾ അത് അതിൽ വെച്ച് നമ്മൾ സ്റ്റിഫ് അങ്ങ് ഒട്ടിച്ച് അത് കുഴപ്പമില്ല. നമ്മളത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അകത്ത് പോകുന്നതാണ്, അറിയത്തില്ല. അതിന് ശേഷം ഇതാ നമ്മൾ ചുരിദാർ പീസ് വെട്ടിയതിന് ശേഷം അത് രണ്ടായിട്ടൊന്ന് മടക്കിയിട്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ആ സ്റ്റിഫിൽ നമ്മൾ കഴുത്തും കറക്റ്റായിട്ട് ഒട്ടിച്ചിട്ടുണ്ടല്ലോ, അത് രണ്ടും ഒരേപോലെ മടക്കി വെച്ചിട്ട് ആ സെൻറ്ററിലൊന്ന് ചെറുതായിട്ടൊന്ന് പോന്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അപ്പോൾ അത് എടുത്തിട്ട് ഇതാ കറക്റ്റായിട്ട് ഇതാ ഇതേപോലെ ആ ഒരേപോലെ തന്നെ രണ്ടിടത്തും പോന്തിയില്ലേ, അതിങ്ങനെ കറക്റ്റായിട്ട് വെക്കുമ്പോൾ അത് സെൻറ്ററിൽ വരും. ഇനി അത് റൗണ്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നമ്മുടെ സ്റ്റിഫിൻ്റെ ആ സൈഡിൽ കൂടെ തന്നെ ആ തുണിയൊന്ന് കറക്റ്റായിട്ട് മടക്കി വെച്ചൊന്ന് സൈഡൊന്ന് തയ്ച്ച് വെക്കണേ. അത് കഴിഞ്ഞിട്ട് വേണം നമ്മുടെ കഴുത്തിൽ നമുക്കത് സ്റ്റിഫ് വെച്ചിട്ട് കഴുത്ത് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. ഇനി ചുരിദാർ തയ്ക്കുന്ന സമയത്ത് നിങ്ങളുടെ കയ്യിൽ ഇനി സ്റ്റിഫ് ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ചുരിദാറിൽ തന്നെ നമ്മുടെ കഴുത്തിൻ്റെ ഇറക്കവും അകലമൊക്കെ അടയാളം ചെയ്തിട്ട് അതിൽ തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് പിന്നെ ആ കഴുത്ത് വെട്ടിയെടുത്ത പോലെ തന്നെ ഒരു തുണി എക്സ്ട്രാ റൗണ്ടിൽ കഴുത്തിൻ്റെ രീതിക്ക് തന്നെ കട്ട് ചെയ്തെടുത്തിട്ട് അത് വെച്ചിട്ട് കഴുത്ത് തയ്ച്ചിട്ട് പിന്നെ അകത്തോട്ട് മടക്കി വെച്ച് സ്റ്റിച്ച് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ സ്റ്റിഫിൻ്റെ സൈഡിലൂടെ ആ തുണി കറക്റ്റായിട്ട് റൗണ്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് കേട്ടോ. ഇങ്ങനെ ആ ചെയ്യണം ആദ്യം നമ്മളെ. അതിനുശേഷം നമ്മുടെ ചുരിദാർ തുണി എടുത്ത് വെക്കുക. നല്ല വശത്ത് വെക്കണം കേട്ടോ. നമ്മുടെ സ്റ്റിഫിൽ കഴുത്ത് വെട്ടിയിരിക്കുന്നത് അത് കറക്റ്റായിട്ട് ആ വെച്ചതിന് ശേഷം സൈഡിൽ നിന്ന് തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് യു കഴുത്തല്ല കേട്ടോ, യു കഴുത്ത് പോലെ വന്നിട്ട് താഴോട്ടൊരു വി പോലുണ്ട് കേട്ടോ. ഫ്രണ്ടിലത്തെ കഴുത്ത് അങ്ങനെയാണ്, പിന്നെ ബാക്കിൽ യു ആണ് വന്നിരിക്കുന്നത് കേട്ടോ. കറക്റ്റായിട്ട് ആ കഴുത്തിൻ്റെ ആകൃതിയിൽ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിനുശേഷം എക്സ്ട്രാ വരുന്ന ആ ഒരു തുണി കട്ട് ചെയ്ത് മാറ്റണം. അതിനുശേഷം വേണം അത് തിരിച്ചെടുത്തിട്ട് മേളിൽ കൂടെ സൈഡിൽ കൂടെ ഒന്ന് പതിച്ച് തയ്ച്ച് കൊടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ രണ്ട് സ്റ്റിച്ചിങ് ഇതിൽ കൊടുക്കുന്നില്ല കേട്ടോ. പിന്നെ ആ സ്റ്റിഫിൽ നമുക്ക് അകത്തോട്ട് വെച്ചിട്ട് ചെറുതായിട്ട് ഹെമ്മിങ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ടിരിക്കും. അല്ലെങ്കിൽ ഇത്തിരി വീതിക്ക് വേണമെങ്കിൽ ഒരു സ്റ്റിച്ചിങ് കൂടെ മേളിൽ കൂടെ കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ അകത്തോട്ട് വെച്ച് ഹെമ്മിങ് ചെയ്യുകയാണ്. അതുകൊണ്ട് മേളിൽ കൂടെ മാത്രം സൈഡിൽ കൂടെ ഒരു സ്റ്റിച്ചിങ് മാത്രമാണ് ചെയ്യുന്നത് കേട്ടോ. ചുരിദാറിൻ്റെ ഫ്രണ്ടിലെ കഴുത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്നത് ബാക്ക് പീസിലെ കഴുത്താണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചുരിദാർ ബാക്ക് പീസിൽ എടുത്ത് വെക്കുക. അപ്പോൾ നല്ല വശത്ത് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ബാക്കിലേയും കഴുത്ത് സ്റ്റിച്ച് ചെയ്യുന്നത്. നമ്മൾ ഫ്രണ്ടിൽ അങ്ങനെയാണോ കഴുത്ത് സ്റ്റിച്ച് ചെയ്ത് അതേപോലെ തന്നെ ബാക്കിലും അതേപോലെ തന്നെ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്യുക.
ചുരിദാറിൻ്റെ ബാക്ക് നെക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത് നമുക്ക് ഷോൾഡർ തമ്മിൽ ജോയിൻറ്റ് ചെയ്യുക. അപ്പോൾ ഷോൾഡർ നമ്മളെപ്പോഴും ജോയിൻറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ തുമ്പ് ഹൈഡ് ചെയ്തിട്ടാണ് ജോയിൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ കണ്ടോ, കണ്ടിട്ടില്ലാത്തവർ അപ്പം സ്ട്രെയിറ്റ് ആയിട്ട് ആദ്യം നല്ല വശം നല്ല വശം കൂടെ വെച്ചിട്ട് തുമ്പത്തൂടെ ഒന്ന് ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് പോകണം കേട്ടോ. അതിനുശേഷം അത് തിരിച്ചെടുത്തിട്ട് വേണം പിന്നീട് ഒരു സ്റ്റിച്ചിങ് കൂടെ ചെയ്യാനായിട്ടോ. അപ്പോൾ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് തയ്ച്ചിട്ടുണ്ട്. ഇനി ഇത് ഇങ്ങനെ ഒന്ന് തിരിച്ചെടുക്കണം കേട്ടോ. തിരിച്ചെടുത്ത് കഴിഞ്ഞിട്ട് ഇനി ഒന്നും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് പോവുക. അപ്പോൾ ചുരിദാറിൻ്റെ ഷോൾഡറെല്ലാം ജോയിൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് ക്രോസ് പീസാണ് കേട്ടോ, ഇച്ചിരി വീതിക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ചുരിദാറെന്ന് പറഞ്ഞ സ്ലീവ്ലെസ് അല്ലേ, അപ്പോൾ കൈ പിടിപ്പിക്കുന്നില്ലല്ലോ. അപ്പോൾ ആ കൈക്കുഴി നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഇതുപോലെ ക്രോസ് പീസ് വേണം കേട്ടോ. ആ ക്രോസ് നമ്മൾ രണ്ടായിട്ടൊന്ന് മടക്കി കൊടുത്തിട്ട് ആ കൈക്കുഴിയുടെ തുടക്കം തൊട്ട് കൈക്കുഴി തീരുന്നവിടം വരെ റൗണ്ടിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കണം കേട്ടോ. എന്നിട്ടത് അകത്തോട്ട് വെച്ച് തയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അപ്പോൾ നമ്മൾ ഈ ഷോൾഡർ എത്ര ഇഞ്ച് വീതി വരുന്നുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് അഞ്ച് ഇഞ്ച് വീതി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്രയൊന്നും ഓരോരുത്തർക്ക് എടുക്കേണ്ട വരത്തില്ല. കാരണം നമ്മൾ സ്ലീവ്ലെസ് ചുരിദാർ തയ്ച്ചിട്ടും ചിലർ അതിൻ്റെ മേളിൽ കൂടെ നമുക്ക് വല്ല കോട്ടൊക്കെ ഇടുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു നാലര അങ്ങനെയൊക്കെ ഓരോ അളവെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് ഇത്തിരി വീതിക്ക് വേണം എന്ന് പറഞ്ഞ് നമുക്ക് തയ്ക്കാൻ തന്നവർ, അപ്പോൾ അതനുസരിച്ചാണ് ഞാൻ അഞ്ചിഞ്ച് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് കണ്ട കറക്റ്റായിട്ട് ആ ക്രോസ് പീസ് നമ്മൾ നേരെ റൗണ്ടിൽ വെച്ച് കേട്ടോ. വെച്ച് കഴിഞ്ഞതിന് ശേഷം അത് അകത്തോട്ട് നമുക്കത് സ്റ്റിച്ച് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കൈക്കുഴിയുടെ ഭാഗത്ത് ഈ ക്രോസ് രണ്ട് സൈഡിലും ഒരേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് മേളിൽ നിന്ന് വെച്ചിട്ട് നല്ല വശത്തൊന്ന് വെച്ച് ഇത് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിച്ചിട്ട് അകത്തോട്ട് നമ്മളിത് തയ്ച്ച് വയ്ക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് കൈക്കുഴി അതേപോലെ തന്നെ ക്രോസ് വെച്ച് ചെയ്യണം. അപ്പോൾ ഞാൻ ഒരു കൈക്കുഴി ചെയ്യുന്നതാണ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ രണ്ടും അതേപോലെ തന്നെ ചെയ്യണം. അപ്പോൾ ക്രോസിൻ്റെ വീതി കൂട്ടിയെടുക്കണം കേട്ടോ. ക്രോസ് കട്ടിങ് നമ്മൾ ഇതിനകത്ത് കാണിച്ചിട്ടില്ല. ക്രോസ് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് ഇതിന് മുമ്പത്തെ വീഡിയോയിലൊക്കെ ഒരുപാട് വട്ടം കാണിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അത്രയും വീഡിയോ ലോങ് ആകുമല്ലോ എന്ന് വിചാരിച്ചാണ് അതൊക്കെ ഉൾപ്പെടുത്താത്തത് കേട്ടോ. ഒരു കൈക്കുഴി നമ്മൾ കറക്റ്റായിട്ട് അത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ, ആ ക്രോസ് പീസ് വെച്ചിട്ട്. ഇതേപോലെ തന്നെ മറ്റേതും ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ സ്ലീവ്ലെസ്സിൻ്റെ ചുരിദാറിൻ്റെ കൈക്കുഴി ഇതേപോലെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ക്രോസ് വെച്ച് കഴിഞ്ഞാൽ നല്ല നീറ്റായിട്ടിരിക്കും. അപ്പോൾ ഞാനത് രണ്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞായിരുന്നു. അതിന് ശേഷം ഇതാ നമ്മൾ ടേബിളിൽ കൊണ്ട് നമ്മുടെ ചുരിദാർ കറക്റ്റായിട്ട് വിരിച്ചിട്ട് അതിന് ശേഷം നമ്മുടെ അടയാളം ഒന്നും കൂടെ എടുത്ത് വെച്ചിട്ട് ആ ഷേപ്പും ആ സ്ലിറ്റ് എവിടെയാണോ വരുന്നത് അത് കറക്റ്റായിട്ടും രണ്ട് സൈഡിലും ഒന്ന് അടയാളം ചെയ്യണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ അടയാളം ചെയ്തിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ അത് ഒറ്റ സ്റ്റിച്ചിങ്ങിൽ തന്നെ കറക്റ്റായിട്ടിരിക്കും. അപ്പോൾ അത് അടയാളം ചെയ്തതിന് ശേഷം ആ ചുരിദാർ ഇങ്ങനെ നേർ പകുതിയായിട്ടൊന്ന് ഞാൻ മടക്കിയിട്ട് കേട്ടോ. അതിന് ശേഷം നമ്മുടെ താഴെ ഒരു സ്ലിറ്റ് കൊടുക്കുന്നുണ്ട്, താഴെ ഫ്രണ്ട് വശത്ത്. അപ്പോൾ അത് കറക്റ്റായിട്ട് ഞാനൊരു പത്തിഞ്ച് ഇറക്കമാണ് എടുത്തിരിക്കുന്നത്. അത് ടേപ്പ് വെച്ച് അടയാളം ചെയ്തതിന് ശേഷം ആ ഫ്രണ്ട് പീസ് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് ഫ്രണ്ടിലത്തെ ആ പീസാണ്, പത്തിഞ്ച് ഇറക്കത്തിലാണ് ആ താഴത്തെ ആ സ്ലിറ്റ് കൊടുക്കുന്നത്, ഫ്രണ്ട് ഓപ്പൺ കൊടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ ഒരു സ്ക്വയറായിട്ടൊരു തുണി വേണം കേട്ടോ. അതിൻ്റെ നാല് മൂലയും നമ്മൾ തയ്ച്ചെടുത്തിട്ട് ഇതുപോലെ ഇതാ ഞാനിപ്പോൾ അതൊന്ന് വെച്ച് നിങ്ങളെ ഒന്ന് കാണിക്കുകയാണ്. എന്നിട്ട് അപ്പോൾ നമുക്ക് ഫ്രണ്ട് ഓപ്പൺ സ്റ്റിച്ച് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമുക്ക് സൈഡിൽ നമുക്ക് ഷേപ്പ് തയ്ച്ച് നമുക്ക് ആ സൈഡൊന്ന് ക്ലോസ് ചെയ്യാം, രണ്ട് സൈഡും. അപ്പോൾ ആ കൈക്കുഴിയുടെ അവിടുത്തെ നമ്മൾ വണ്ണം കറക്റ്റായിട്ട് ഷേപ്പും ഒക്കെ അടയാളം ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ രണ്ട് സൈഡിൽ നിന്നും ആദ്യം ഒന്നത് മേള് തൊട്ട് ഷേപ്പ് ചെയ്ത് നമുക്ക് സ്ലിറ്റ് എവിടെയാണോ തയ്ക്കേണ്ടത് അവിടം വരെ സ്റ്റിച്ച് ചെയ്ത് സ്റ്റോപ്പ് ചെയ്യണം കേട്ടോ. അപ്പോൾ രണ്ട് വശത്തും ഒരേപോലെ തന്നെ ചെയ്യുക. അപ്പോൾ രണ്ട് സ്റ്റിച്ചിങ്ങൊക്കെ ചെയ്തോണം കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കുന്ന സമയത്ത് ഒരു വട്ടമൊക്കെയാണ് ചെയ്യുന്നത്, കാണിക്കുന്ന ഒരു വശത്തൊക്കെ. അപ്പോൾ അത് രണ്ട് വട്ടമോ മൂന്ന് വട്ടമോ ഒക്കെ ചെയ്തോളുക. ചുരിദാറിൻ്റെ രണ്ട് സൈഡും നമ്മൾ ക്ലോസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത് നമുക്ക് ചുരിദാറിൻ്റെ സൈഡിലത്തെ സ്ലിറ്റ് തയ്ക്കാം. അപ്പോൾ സ്ലിറ്റ് തയ്ക്കുന്നത് നമ്മൾ താഴേന്ന് കറക്റ്റായിട്ട് മടക്കി വെച്ച് സ്ലിറ്റിൻ്റെ അവിടം വരെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരിക. അതിനുശേഷം അടുത്ത പോർഷനിലും കറക്റ്റായിട്ട് മടക്കി വെച്ചതിന് ശേഷം അങ്ങോട്ട് ക്രോസ് ചെയ്ത് താഴോട്ട് സ്റ്റിച്ച് ചെയ്ത് ഇറങ്ങുക. അപ്പോൾ രണ്ട് സൈഡിലെയും സ്ലിറ്റ് ഞാനിപ്പോൾ ചെയ്യുന്ന പോലെ തന്നെ ചെയ്യുക. അതിന് ശേഷം വേണം നമുക്ക് ആ ഫ്രണ്ട് ഓപ്പൺ സ്റ്റിച്ച് ചെയ്യാൻ. ചുരിദാറിൻ്റെ രണ്ട് സൈഡിലെ സ്ലിറ്റ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത് നമുക്ക് ഫ്രണ്ട് ഓപ്പൺ സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ നമ്മൾ അതിന് വേണ്ടി ഒരു സ്ക്വയർ പീസ് തുണി എടുത്തിട്ടുണ്ട്. അതിൻ്റെ നാല് സൈഡും ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ആ തുണി ഇങ്ങനെ താഴെ വയ്ക്കുക. അതിന് ശേഷം ഇതാ ചുരിദാർ പീസ് എടുത്ത ആ ഒരു നമ്മൾ ഓപ്പൺ ചെയ്തത് എടുത്തിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് വെക്കുക. എന്നിട്ട് ആ ഓപ്പൺ ചെയ്തതിൻ്റെ മേളിൽ കൂടെ തന്നെ സ്റ്റിച്ച് ചെയ്ത് പോവുക കേട്ടോ. അപ്പോൾ അതിൻ്റെ താഴെ ഇരിക്കുന്ന തുണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഓപ്പൺ അല്ല. നമ്മളിങ്ങനെ കറക്റ്റായിട്ട് ആ ഓപ്പൺ അതിൽ സ്റ്റിച്ച് ചെയ്ത് വെച്ചതിന് ശേഷം ആ തുണിയൊന്ന് ഓപ്പൺ ചെയ്യും കേട്ടോ. ഓപ്പൺ ചെയ്തിട്ട് പിന്നെ അത് അകത്തോട്ട് നമ്മൾ മടക്കി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുക ചെയ്യുന്നത്. ചിലരിത് പടി വെച്ച് തയ്ക്കുന്ന പോലെ അങ്ങനെ ചെയ്യും. പക്ഷേ അതിനെക്കാട്ടിലും എളുപ്പം ഈ ഒരു രീതിയാണ്. ഇതുപോലൊരു തുണി അങ്ങ് വെച്ച് ഇത് കണ്ടപ്പോൾ അത് നേരെ സ്റ്റിച്ച് ചെയ്ത് ഇനി അതൊന്ന് ഓപ്പൺ ചെയ്യണം. ആ തുണിയുടെ സെൻറ്ററിലൂടെ ഒന്ന് നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം.
എന്നിട്ട് അത് തിരിച്ച് അകത്തോട്ട് വെച്ചങ്ങ് മടക്കി തയ്ച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഓൾറെഡി ഈ തുണിയുടെ ആ സ്ക്വയറായിട്ട് വെച്ച തുണിയുടെ തുമ്പ് ഓൾറെഡി മടക്കി തയ്ച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇനി നമുക്കൊന്ന് അകത്തോട്ട് വെച്ച് പുറത്തോട്ട് വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്താൽ മാത്രം മതി. അപ്പോൾ ഇതാ ഞാനത് കറക്റ്റായിട്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇനി ഇത് കണ്ടോ, ഇത് നമ്മളിതാ അകത്തോട്ടൊന്ന് അത് ആ തുണിയൊന്ന് മടക്കി വെക്കുക. മടക്കി വെച്ചിട്ട് അകത്തൂടെ വേണമെങ്കിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് പോകാം, അതല്ലെന്നുണ്ടെങ്കിൽ പുറത്തൂടെ വേണമെങ്കിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് പോകാം കേട്ടോ. അപ്പോൾ ഞാനിത് അകത്തോട്ട് വെച്ചിട്ട് ഞാനിത് കറക്റ്റായിട്ട് മേളിൽ കൂടെയാണ് സ്റ്റിച്ച് ചെയ്ത് പോകുന്നത് കേട്ടോ. ചുരിദാറിൻ്റെ ഫ്രണ്ടിലെ ഓപ്പണും കറക്റ്റായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത് നമുക്ക് ചുരിദാറിൻ്റെ ഇറക്കം എത്രത്തോളം വേണമെന്ന് നോക്കുക. അതിനുശേഷം അതിൻ്റെ തുമ്പ് അകത്തോട്ട് എത്ര മടക്കി കൊടുക്കണോ അത് മടക്കി സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ നമ്മുടെ ചുരിദാറിൻ്റെ സ്റ്റിച്ചിങ് ഇതും കൊണ്ട് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ചുരിദാറിന് നമ്മൾ ടക്ക് ഇട്ടിട്ടില്ല. ചിലർക്ക് ബാക്കിൽ ചുരിദാറിന് ടക്ക് ഇടണമെങ്കിൽ അത് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മളത് ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മുടെ ചുരിദാറിൻ്റെ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുണ്ട് ഫ്രണ്ട് നെക്കൊക്കെ കണ്ടോ, നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അത് നമ്മൾ സ്റ്റിഫിൽ കഴുത്ത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നല്ല നീറ്റായിട്ട് കിട്ടും കേട്ടോ. ഉണ്ട് കൈക്കുഴിയൊക്കെ നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ആ ക്രോസ് പീസ് അതുപോലെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സ്ലീവ്ലെസ്സിൻ്റെ ചുരിദാർ ഇങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പോൾ അത് കണ്ടോ, ഫ്രണ്ട് ഓപ്പൺ കണ്ടോ. അപ്പോൾ ഇത് നമുക്കുള്ള ചുരിദാറല്ല, അല്ലെങ്കിൽ ഞാനിതൊന്ന് ഇട്ട് കാണിച്ചേനെ നിങ്ങളെ. അപ്പോൾ ഇതാ ചുരിദാർ അടിപൊളി സൂപ്പറായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെയാണ് നമ്മൾ ഈ ഒരു ചുരിദാർ കട്ട് ചെയ്ത് നമ്മൾ ഫ്രണ്ട് ഓപ്പൺ വരുന്ന സ്ലീവ്ലെസ്സിൻ്റെ ചുരിദാർ സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നാളത്തെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ബൈ.